നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ ഒരു നിർണായകമാണോ?
ഓ ഓ
എന്താണ് ഹമീദിന്റെ ടേക്ക്? ടി എം സിയുടെ ടേക്ക് എന്താണ്?
നിലമ്പൂർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് റോജി റോജി മനസ്സിലാക്കേണ്ടത്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ടി എം സിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന പി വി അൻവർ ജയിക്കാൻ പോവുകയാണ്. നിങ്ങൾ അത്ഭുതപ്പെടാൻ പോവുകയാണ്. ഞാനിപ്പോ ചുങ്കത്തറ പഞ്ചായത്തിലുള്ളത്, എനിക്ക് ചാർജ് ചുങ്കത്തറ പഞ്ചായത്തിലാണ്. ഇവിടെയൊക്കെ ജനങ്ങളുടെ ഉത്സാഹമായിട്ടുള്ള പ്രതികരണങ്ങൾ കേൾക്കുമ്പോ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോവാണ്. ഏഴ് പഞ്ചായത്തിലും ലീഡ് ചെയ്ത അദ്ദേഹം ചിലപ്പോ നഗരസഭയിൽ പിന്നോക്കം പോകും. ബാക്കിയുള്ള ഏഴ് പഞ്ചായത്തിൽ അദ്ദേഹം ലീഡ് ചെയ്ത് അദ്ദേഹം ഇവിടുത്തെ എം എൽ എ ആകും. പതിനയ്യായിരം വോട്ടിന് മേലെ അദ്ദേഹം ജയിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും മറ്റൊരു കാര്യം, ഇപ്പൊ അൻവർ രാവിലെ തന്നെ പത്രസമ്മേളനം വിളിക്കുന്നു, മാധ്യമത്തിന്റെ മുന്നിൽ മാത്രമാണുള്ളത്. ഇന്നലെയാണെങ്കിൽ എടക്കര ചന്തയിൽ നിന്ന് തുടങ്ങി എന്ന് പറയുന്നു. പുറത്തെവിടെയും ശക്തമായ രീതിയിലുള്ളൊരു പ്രചാരണ പ്രവർത്തനങ്ങളൊന്നും കാണുന്നില്ലല്ലോ. നിങ്ങളെന്താ പുറത്തേക്ക് ഇറങ്ങുന്നില്ലേ? എങ്ങനെയാണ് നിങ്ങളുടെ പ്രവർത്തന രീതി? അതാണ് മനസ്സിലാവാത്തത്.
ഞങ്ങള് പെരുന്നാൾ കഴിഞ്ഞാലാണ് ഒന്നും കൂടി ഞങ്ങളെ പഞ്ചായത്ത് പര്യടനങ്ങൾ ലിസ്റ്റ് വരിക. അതുവരെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ. ഇപ്പൊ ഇന്നും പുള്ളി എടക്കര പഞ്ചായത്തിലും വഴിക്കടവ് പഞ്ചായത്തിലുമാണ്. ഉച്ചക്ക് ഒരു അഞ്ച് ആറ് മണിയാകുമ്പോഴേക്കും ചുങ്കത്തറ പഞ്ചായത്തിലെത്തും. അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളെ കണ്ടിട്ട് ഒരു പെരുന്നാൾ നാളെയാണല്ലോ, അത് കഴിഞ്ഞാൽ ഏഹ് ഞങ്ങളുടെ പിന്നെ പൂർണ്ണമായിട്ടുള്ള ഒരു പ്രചരണത്തിലേക്ക് ഞങ്ങൾ കടക്കും. അതാണ് ഇപ്പൊ ഞങ്ങളുടെ സ്റ്റാറ്റസ്. പിന്നെ സാമ്പത്തികം വലിയ ഘടകമാണല്ലോ.
അതെ,
രണ്ട് മുന്നണികളുടെ കയ്യിലും നല്ല സാമ്പത്തികമുണ്ട്. ഞങ്ങളെ അവസ്ഥ വളരെ പരിതാപകരാണ്. അദ്ദേഹം പിന്നെ ഫേസ്ബുക്കിലൂടെ അദ്ദേഹത്തിന്റെ ആളുകളോട് സഹായം ഒരു രൂപ വെച്ചിട്ട് അയച്ചാൽ മതി, രണ്ട് രൂപ വെച്ചിട്ട് അയച്ചാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഞങ്ങളെ അവസ്ഥ വളരെ പരിതാപകരാണ്. അദ്ദേഹം വലിയ പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ജയിക്കാൻ തന്നെയാണ് മത്സരിക്കുന്നത്, തർക്കമില്ല.
ഇപ്പൊ പി വി അൻവറിന്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുവോ ഹമീദേ? കാര്യം നമുക്കറിയാമല്ലോ, രണ്ട് ടേമിൽ എം എൽ എ ആയിരുന്ന വ്യക്തിയാണ് പി വി അൻവർ.
അത്
നിലമ്പൂർ എങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നിങ്ങൾ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞാ.
അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം വൈകുന്നേരം വരെ എല്ലാവർക്കും കേരളത്തിൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ചിലപ്പോൾ പി വി അൻവർ പത്രിക പിൻവലിക്കുമോ എന്നുള്ളൊരു ആ ഒരു രീതിയിലൊക്കെ ആയിരുന്നു.
അതെ,
ഒരു ബാർഗെയിൻ ചെയ്തു, അല്ലെങ്കിൽ അടുത്ത അടുത്ത യു ഡി എഫ് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹമൊക്കെ ഇങ്ങനെ വാർത്താ മാധ്യമങ്ങൾ ഇങ്ങനെ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു നിർണായക ശക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അൻവറിൻ്റെ ചിത്രമാണോ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്? എല്ലാവരുടെയും എല്ലാ കോണുകളിൽ നിന്നുള്ള റിപ്പോർട്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്?
ഞങ്ങള് അതിശക്തമായി പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ബൂത്തുകൾ കേന്ദ്രീകരിച്ച് വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് വലിയ പ്രയമല്ലേ, സാമ്പത്തികമായിട്ട് പ്രയാസമുണ്ട്. പിന്നെ റോജി ചോദിച്ചു സാമ്പത്തികം ഉണ്ടോ എന്നുള്ളത്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ ഈ പത്ത് വർഷം ഒമ്പത് വർഷം ഇടതുപക്ഷം പിരിഞ്ഞ് പിരിഞ്ഞ് മുറുക്കിയാളെ ഒന്നുമില്ല. അയാൾ ഞങ്ങളിങ്ങനെ വാർത്ത ഞങ്ങളിപ്പോ യാത്രയൊക്കെ ചെയ്യുമ്പോ ഞങ്ങളിങ്ങനെ പോണ സമയത്ത് ഇങ്ങനെ പറയും, കേരളത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ M L A P V Anvar എന്ന് പറയുമ്പോ അദ്ദേഹം പൊട്ടിച്ചിരിക്കലാ. അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ, പിന്നെ ആഭ്യന്തരമന്ത്രിയും വനമന്ത്രിയാവും എന്നൊക്കെ പറഞ്ഞെന്നുള്ളത്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഉന്നയിച്ച ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ആഭ്യന്തര വകുപ്പിൽ നടന്നിട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ അറിയാലോ. മലപ്പുറം ജില്ലയെ കുറിച്ചിട്ടാണെങ്കിലും പോലീസിലെ ക്രിമിനലുകളെ കുറിച്ചിട്ടാണെങ്കിലും A D G P M R Ajith കുമാറിനെ കുറിച്ചാണെങ്കിലും സുജിത് ദാസിനെ കുറിച്ചാണെങ്കിലും ഇതൊക്കെ പോലീസിന് സംബന്ധിച്ച കാര്യങ്ങളാണ്. അതിനാണ് അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രി തരികയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ വനം വകുപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹമാണല്ലോ, അദ്ദേഹം ജയിലിൽ കിടന്നത് എന്തിനാ? അദ്ദേഹം എന്തിനാ ജയിലിൽ കിടന്നത്? ഫോറസ്റ്റ് ഓഫീസിൽ മണി എന്ന് പറയുന്ന നിലമ്പൂരുള്ള ഒരു ആദിവാസി യുവാവിനെ ആന ചവിട്ടിക്കൊന്നപ്പോ അത് അതുമായി ബന്ധപ്പെട്ട് ഡി എഫ് ഓഫീസിൽ പോയി മാർച്ച് നടത്തി. അപ്പൊ എന്തോ ഒരു മുന്നൂറ് രൂപയുടെ ഒരു നാശനഷ്ടം, ഒരു ഫാനും ഒരു ലൈറ്റും പിന്നെ കേടുവന്നതിനല്ലേ അദ്ദേഹത്തെ പോലീസ് പിടിച്ച് അറസ്റ്റ് ചെയ്തത്.
കസേരകളും ഉണ്ട്, കസേര കസേരയുണ്ട് ഹമീദേ.
ആ കസേരകളുണ്ട് ഓക്കെ, അദ്ദേഹത്തെ അദ്ദേഹത്തെ ജയിലിൽ കൊണ്ടുപോയിട്ടത്. അതേ പ്രവൃത്തി പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയാല് നമ്മുടെ Konni M L A Jenish Kumar police കേസെടുത്തോ? അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞോ? അദ്ദേഹത്തെ എന്തെങ്കിലും പറഞ്ഞോ? അദ്ദേഹം എന്തൊക്കെയാ അദ്ദേഹം പറഞ്ഞു മാവോയിസ്റ്റുകൾ ഇറങ്ങുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേരിൽ എന്തെങ്കിലും കേസെടുത്തോ? ഒരു അദ്ദേഹത്തിന്റെ പേരിൽ എഫ് I R എഴുതിയോ? നിങ്ങൾ പറയും. അപ്പൊ കേരളത്തിൽ രണ്ട് നീതിയാണ്. ഞങ്ങളുടെ മത്സരം പിണറായിസത്തിനെതിരെ വി ഡി സതീശന്റെ അഹങ്കാരത്തിനെതിരെയാണ്. ഇതോട് ഈ ഒരു തെരഞ്ഞെടുപ്പോട് കൂടി വി ഡി സതീശൻ എന്താന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകും, പിണറായിസം എന്താന്നുള്ളതും ജനങ്ങൾക്ക് മനസ്സിലാകും.
ശ്രീ ഹമീദ്, ഇപ്പോഴും അത് പറഞ്ഞതിന് തുടർച്ചയായിട്ട് ചോദിക്കട്ടെ. ഇപ്പോൾ സുധാകരൻ, കെ സുധാകരൻ പറഞ്ഞു അൻവറിനെ തള്ളില്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഇലക്ഷന് ശേഷം ഉടൻ ഒരു യു ഡി എഫ് പ്രവേശനം നിങ്ങൾ ആ പദ്ധതിയിലുണ്ടോ, പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങൾ ഞങ്ങൾ യു ഡി എഫിലേക്ക് കയറണമെങ്കിൽ യു ഡി എഫിന്റെ ചെയർമാൻ എന്ന നിലയ്ക്ക് വി ഡി സതീശനാണ്. അദ്ദേഹത്തെ അദ്ദേഹം ചെയർമാൻ ആയിരിക്കുന്ന യു ഡി എഫിലേക്ക് ഞങ്ങളില്ല. അത് ഒരു തർക്കമല്ല, ഞങ്ങളുടെ നേതാവ് വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഈ പ്രതിപക്ഷ നേതാവും യു ഡി എഫിന്റെ ചെയർമാനും വി ഡി സതീശനായിരിക്കും കാലം ഞങ്ങൾ യു ഡി എഫിലേക്കില്ല, ഞങ്ങൾ പുറത്തു നിന്നോളാം. പ്രതിപക്ഷ നേതാവ് മാറിയതിനു ശേഷം പുതിയ പ്രതിപക്ഷ നേതാവ് വന്നാൽ ഞങ്ങൾ യു ഡി എഫിലേക്ക് പ്രവേശിക്കും. അല്ല, വി ഡി സതീശനായിട്ടുള്ള പ്രതിപക്ഷ നേതാവുള്ള യു ഡി എഫിലേക്ക് ഞങ്ങളില്ല. അത് തീർച്ചയായും പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിണറായിസം പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി യു ഡി എഫിൽ പ്രവേശനം കിട്ടിയില്ല, അപ്പോൾ സതീഷിസം ആയി, അതിനുശേഷം ഒരു അൻവറിസം വരണമെന്നുള്ളതാണോ പറയുന്നത്? അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിൽ തെറ്റ് പറയാൻ പറ്റുമോ?
അങ്ങനല്ല, നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് റോജി. എന്ന് വെച്ചാൽ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരാണെങ്കിലും ഇപ്പോ ജോസ് കെ മാണിയുടെ പാർട്ടി, കെ എം മാണിയുടെ പാർട്ടി, ഈ പിന്നെ കെ എം മാണിയുടെ വീട്ടിൽ നോട്ടം തന്നെ മെഷീൻ ഉണ്ട്, അദ്ദേഹം കെടാത്ത ചാവും പോവാത്ത പോകുന്നുണ്ട്. വി എസ് ഒക്കെ നിയമസഭയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടി യു ഡി എഫ് വിട്ടു പോയപ്പോ എൽ ഡി എഫ് ഇങ്ങനെ കയ്യും നീട്ടി സ്വീകരിച്ചു. ഞാൻ പൊളിറ്റിക്സ് പറഞ്ഞ് ഞാൻ പൊളിറ്റി പൊളിറ്റിക്കലായിട്ട് പറയാം. അതുപോലെ പിന്നെ ആർ സെൽവരാജ്, അദ്ദേഹം കോൺഗ്രസ് വിട്ട് ഡീലൊക്കെ ഉറപ്പിച്ച് കോൺഗ്രസ് സി പി എം വിട്ട് ഡീലൊക്കെ ഉറപ്പിച്ച് കോൺഗ്രസ് ചേർന്നു. ഇവിടെ രാഷ്ട്രീയത്തിൽ മുന്നണി രാഷ്ട്രീയമാണ്. ഒരാൾ എൽ ഡി എഫ് എന്ന് പോരുമ്പോ എങ്ങനെയാണ് അദ്ദേഹത്തെ പ്രയോജനപ്പെടുത്തേണ്ടതെന്നുള്ളതാണ് പൊളിറ്റിക്കലായിട്ട് എല്ലാവരും ചിന്തിക്കേണ്ടത്. കോൺഗ്രസ് എന്താ ചെയ്തത്? ഈ വി ഡി സതീശൻ എന്താ ചെയ്തത്? വി ഡി സതീശൻ എന്തായിരുന്നു ചെയ്യേണ്ടത്? ഇദ്ദേഹത്തെ പിടിച്ചപ്പോ കരുണാകരനൊക്കെ ആണെങ്കിൽ ഇദ്ദേഹത്തെ പിടിച്ച് നിലമ്പൂർ മത്സരിപ്പിച്ച് നിലമ്പൂരിന് നിയമസഭയിൽ എത്തിയിട്ട് വി എസിന് പിണറായിക്കെതിരെ നിയമസഭയിൽ പറയിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്? എന്താ വി ഡി സതീശൻ ചെയ്തത്? ഇദ്ദേഹത്തെ ഇങ്ങനെ മാറ്റി നിർത്തുക. എന്താ ഇതിന് കാരണം? വി ഡി സതീശൻ മത്സരിക്കുന്നത് പറവൂരാണ്. പറവൂര് സി പി ഐയുടെ സീറ്റാണ്. സി പി എമ്മിന്റെ വോട്ട് കൊണ്ടാണ് വി ഡി സതീശൻ പറവൂര് ജയിക്കുന്നത്. വി ഡി സതീശന് ജയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പിണറായി വിജയനെ പേടിച്ചിട്ട് ഇപ്പൊ പുനർജനി, അദ്ദേഹം ഒരു പദ്ധതി ഉണ്ടല്ലോ, പിന്നെ പറവൂര് പുനർജനി, ഇതില് മുഖ്യമന്ത്രിയുടെ കണ്ണിന്റെ മുന്നിൽ അദ്ദേഹത്തിന്റെ കേസും പരാതികളും നിൽക്കുകയാണ്. അപ്പൊ ഇതൊക്കെ പേടിച്ച് ഇതിനൊക്കെ പേടിച്ച് മുഖ്യമന്ത്രി ഇങ്ങനെ കണ്ണു ചുരുട്ടി സതീശനെ പേടിപ്പിച്ച് നിർത്തിക്കുകയാണ്. സതീശൻ എന്ന് പറയുന്ന ഒറ്റ വ്യക്തി മാത്രമാണ് ഞങ്ങളെ യു ഡി എഫിന്റെ പ്രവേശനം മുടക്കിയത്. ഇവിടെ സത്യത്തിൽ ഞങ്ങളും ഒന്നായി മത്സരിക്കുകയാണെങ്കിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ചിത്രത്തിൽ പോലും ഉണ്ടാവില്ല ഈ നിലമ്പൂര്. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇപ്പോ ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കേണ്ട മണ്ഡലത്തില് ടൈറ്റ് മത്സരം വന്നു എന്ന് മാത്രമല്ല, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ള പോവാണ്. ഇതാണ് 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 ഇവിടുത്തെ രാഷ്ട്രീയം. ഇത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരു നേതൃത്വമായി യു ഡി എഫ് ആയി എന്നുള്ളതാണ് ഞങ്ങൾക്ക് വലിയ സങ്കടം.
ആ എഴുപത്തേഴായിരം എന്ന് പറയുന്ന സംഖ്യ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഞങ്ങൾ എഴുപത്തയ്യായിരം വോട്ട് പിടിച്ച് പതിനയ്യായിരം വോട്ടിന് ഞങ്ങൾ ജയിക്കും. അമ്പതിനായിരം വോട്ട് പിടിക്കുന്ന പാർട്ടിക്ക് ഇവിടെ ജയിക്കാം. എഴുപത്തയ്യായിരം വോട്ട് പിടിച്ചാൽ ഇരുപത്തി ഇരുപതിനായിരം വോട്ടോളം ഞങ്ങൾ ജയിക്കും. പതിനയ്യായിരത്തിന് മുകളിൽ ഞങ്ങൾ സ്ഥാനാർത്ഥി പി വി അൻവറിന് ഭൂരിപക്ഷം ഉണ്ടാവും. അതിലൊരു സംശയമില്ല, ആർക്കും ഒരു തർക്കവും വേണ്ട. റോജി ഇവിടെ ഉണ്ടല്ലോ, ഞാനും ഇവിടെ ഉണ്ടല്ലോ. എലക്ഷൻ കഴിഞ്ഞാൽ ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞാൽ പെട്ടി തുറക്കുമല്ലോ, നമുക്ക് കാണാം.
നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി പെട്ടി തുറന്നു കഴിയുന്ന സമയത്തും നമ്മൾ വിളിക്കും, ഇതുപോലെ നമുക്കിരുന്ന് സംസാരിക്കേണ്ടതുണ്ട്.
തീർച്ചയായും റോജിയെ ഞങ്ങൾ ഇരുപത്തിമൂന്നാം തീയതി ഞങ്ങൾ വിജയാഹ്ലാദ പ്രകടനത്തിലേക്ക് സ്വാഗതം ചെയ്യാണ്.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ ആത്മവിശ്വാസമാണ് മുന്നോട്ട് വെക്കുന്നത് ശ്രീ ഹമീദാണ് ഇപ്പൊ നമ്മുടെ സംസാ ആ
ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ ആത്മവിശ്വാസം ഞങ്ങൾക്ക് ഈ ജനങ്ങളുമായിട്ടുള്ള ബന്ധമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോ, പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിയെ കണ്ട് സംസാരിച്ച് അദ്ദേഹത്തോട് ബന്ധപ്പെട്ട ഒരാളും അദ്ദേഹത്തിന് വോട്ട് ചെയ്യാതെ പോവില്ല. അത് നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാകും. Wait and see.
Okay, thank you Hameed.